വീണ്ടും നിലപാട് മാറ്റി ട്രംപ്. നരേന്ദ്രമോദി മഹാനായ നേതാവും സുഹൃത്തും. ഇന്ത്യക്കും യു എസിനുമിടയിൽ മഞ്ഞുരുകുന്നുവെന്ന് സൂചന. ഇന്ത്യ അമേരിക്ക ബന്ധം സവിശേഷമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി എപ്പോഴും സൗഹൃദത്തിലായിരിക്കുമെന്നും U S president Donald Trump. എന്നാൽ ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്യുന്ന കാര്യങ്ങൾ താൻ ഇഷ്ടപ്പെടുന്നില്ലെന്ന് ട്രംപ് പറഞ്ഞു. ഇന്ത്യ ചൈനീസ് പക്ഷത്താണെന്ന നിലപാടാണ് ട്രംപ് മാറ്റിപ്പറഞ്ഞത്. ഇന്നലെ ട്രൂത്ത് സോഷ്യലിൽ പങ്കുവച്ച കുറിപ്പിൽ ഇരുണ്ട ദുരൂഹ ചൈനയുടെ പക്ഷത്തെത്തിയെന്ന് ട്രംപ് കുറിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ പറയുന്നത് ഇന്ത്യ ചൈനീസ് പക്ഷത്തായെന്ന് കരുതുന്നില്ലെന്നും നരേന്ദ്രമോദി മഹാനായ നേതാവും സുഹൃത്തുമാണ്, തനിക്ക് മോദിയുമായി നല്ല ബന്ധമാണ്, ഇന്ത്യ റഷ്യ എണ്ണ വാങ്ങുന്നതിലാണ് എതിർപ്പ്, റഷ്യയുമായുള്ള പ്രശ്നം പരിഹരിക്കുമെന്നാണ്, ഇന്ത്യയുമായുള്ള അമേരിക്കയുടെ ആഴത്തിൽ വേരുള്ള ബന്ധത്തിനെ തടുക്കാൻ ഒന്നുമാകില്ല എന്നാണ് ട്രംപിന്റെ പുതിയ പ്രഖ്യാപനം. മോദി വളരെ നല്ല പ്രധാനമന്ത്രിയാണെന്നും ഈയൊരു പ്രത്യേക സമയത്ത് പ്രത്യേക വിഷയത്തിൽ അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ ഇഷ്ടമാകുന്നില്ല എന്നേ ഉള്ളൂവെന്നും ട്രംപ് നിലപാട് മയപ്പെടുത്തി. എന്നാൽ ഇന്ത്യ സത്യം അഭിമുഖീകരിക്കാൻ തയ്യാറല്ലെന്ന് ട്രംപിന്റെ ഉപദേഷ്ടാവ് പീറ്റർ നവോറ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നത് ലാഭമുണ്ടാക്കാൻ തന്നെയാണെന്ന നവോറയുടെ പ്രസ്താവന ഇന്ത്യ ഇന്നലെ തള്ളിയിരുന്നു. എന്നാൽ ഇതേ സമയം തന്നെ ഇന്ത്യക്കെതിരെ കടുത്ത വിമർശനവുമായി യു എസ് വാണിജ്യ സെക്രട്ടറി ഹവാർഡ് ലുട്നിക് രംഗത്തെത്തി. ഇന്ത്യ ക്ഷമ ചോദിച്ച് മടങ്ങിയെത്തുമെന്നാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. മോദിയുമായുള്ള ബന്ധം എങ്ങനെ വേണമെന്ന് ട്രംപ് തീരുമാനിക്കുമെന്നും ലുട്നിക് പറഞ്ഞു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തണമെന്നും അമേരിക്കയ്ക്കെതിരെ പ്രവർത്തിച്ചാൽ അധിക തീരുവ തുടരുമെന്നും ലുട്നിക് മുന്നറിയിപ്പ് നൽകി. അതേസമയം ഇന്ത്യക്കും യു എസിനുമിടയിൽ മഞ്ഞുരുകുന്നുവെന്നാണ് സൂചന. ട്രംപിന്റെ പ്രസ്താവനയോട് യോജിപ്പ് പ്രകടമാക്കി മോദി. മോദി എപ്പോഴും സുഹൃത്താണെന്ന ട്രംപിന്റെ പ്രസ്താവന മോദി സ്വാഗതം ചെയ്തു. ഇന്ത്യ യു എസ് ബന്ധത്തെക്കുറിച്ചുള്ള ട്രംപിന്റെ നിലപാടിനോട് പൂർണ്ണമായും അംഗീകരിക്കുന്നുവെന്നും മോദി വ്യക്തമാക്കി. ഡൊണാൾഡ് ട്രംപിനെ ടാഗ് ചെയ്താണ് മോദിയുടെ ട്വീറ്റ്.